നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കാൻ കാരണം യുക്രൈന് നാറ്റോ അംഗത്വം കൊടുക്കാൻ തീരുമാനിച്ചതാണ്. നാറ്റോ എന്ന് പറയുന്നത് ഏറ്റവും ശക്തമായ ഒരു സൈനിക കൂട്ടായ്മയാണ്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഒക്കെ അടങ്ങുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് നാറ്റോ. നാറ്റോ അംഗത്വം ലഭിച്ചാൽ ഏതെങ്കിലും ഒരു നാറ്റോ അംഗരാജ്യത്തിനെതിരെ മറ്റൊരു രാജ്യം ആക്രമിച്ചാൽ ഈ രാജ്യങ്ങളെല്ലാം അവരെ ആക്രമിച്ചു എന്ന് കണക്കാക്കി തിരിച്ചടിക്കണമെന്നാണ് നിയമം. എന്ന് വെച്ചാൽ യുക്രൈനെ റഷ്യ ആക്രമിച്ചാൽ നാറ്റോ അംഗരാജ്യമാണ് യുക്രൈനെങ്കിൽ അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും അടങ്ങുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ യുക്രൈന് വേണ്ടി റഷ്യയെ തിരിച്ചടിക്കണം. ഈ തീരുമാനമുണ്ടായപ്പോഴാണ് അത് നടപ്പിലാക്കുന്നതിന് മുൻപ് റഷ്യ യുക്രൈനെ ആക്രമിച്ചത്. അതോടുകൂടി യുക്രൈൻ്റെ നാറ്റോ പ്രവേശനം നടക്കാതെ പോയി. സമാനമായ ഒരു പ്രതിരോധ കരാറിലാണ് സൗദി അറേബ്യയും പാകിസ്ഥാനും ഒപ്പുവെച്ചിരിക്കുന്നത്. സൗദിക്കെതിരെ ആക്രമണമുണ്ടായാൽ പാകിസ്ഥാനും പാകിസ്ഥാനെതിരെ ആക്രമണമുണ്ടായാൽ സൗദിയും തിരിച്ചടിക്കണം എന്നതാണ് നിയമം. അത് സംബന്ധിച്ച കരാറ് റിയാദിൽ വെച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും ചേർന്നൊപ്പുവെച്ചു. പാകിസ്ഥാൻ സേനാ മേധാവിയും പ്രതിരോധ മന്ത്രിയും അടക്കമുള്ള വലിയ സംഘമുണ്ടായിരുന്നു. സ്വാഭാവികമായും ഈ കരാർ അനുസരിച്ച് പാകിസ്ഥാനെ ഏത് രാജ്യം ആക്രമിച്ചാലും, അത് ഇന്ത്യ ആവട്ടെ മറ്റൊരു രാജ്യമാവട്ടെ, Saudi arabia അവരെ സഹായിക്കണം. തിരിച്ച് സൗദിയെ ആരാക്രമിച്ചാലും പാകിസ്ഥാൻ അവരെ സഹായിക്കണം. ഈ വാർത്ത പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്കാർക്ക് ആശങ്കയുണ്ടാവും. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിരന്തരം സംഘർഷം നടക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് 4 ദിവസം നീണ്ടുനിന്ന യുദ്ധസമാനമായ സംഘർഷം ഉണ്ടാവുന്നത്. ഇന്ത്യ പാകിസ്ഥാനെ അടിച്ചു, പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചു, ഇന്ത്യ അത് പരാജയപ്പെടുത്തി. ഇത്തരമൊരു പശ്ചാത്തലം ഇനിയും ആവർത്തിക്കില്ല എന്ന് പറയാൻ കഴിയില്ല. 4 പ്രധാനപ്പെട്ട യുദ്ധങ്ങളും 3 തവണ യുദ്ധസമാനമായ സംഘർഷവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് സമാനമായ ഒരു സാഹചര്യം ഇനിയുണ്ടായാൽ Saudi arabia ഇന്ത്യയെ ആക്രമിക്കുമോ? ഈ ചോദ്യമാണ് പലയിടത്തും ഉയർന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയത് അതൊന്നുമല്ല, പച്ച മലയാളത്തിൽ ഇന്ത്യൻ പൗരന്മാരായ മലയാളികളായ ചില രാജ്യദ്രോഹികൾ ഈ കരാറിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇനി ഇന്ത്യ പണി ചോദിച്ചു വാങ്ങും എന്ന തരത്തിൽ പോസ്റ്റ് ഇടുന്നത് കണ്ടു. എന്ന് വെച്ചാൽ സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഒരുമിച്ചാൽ, സൈനിക കരാറിൽ ഏർപ്പെട്ടാൽ ഇന്ത്യക്ക് പണി കിട്ടും എന്നറിഞ്ഞ് സന്തോഷിക്കുന്ന ചില മലയാളികളെ കണ്ടെത്തി. സത്യം പറഞ്ഞാൽ അവറ്റകളെ തപ്പിപ്പിടിച്ച് വെടിവെച്ചു കൊല്ലണം വിചാരണ ചെയ്യാതെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ഇന്ത്യക്ക് തിരിച്ചടി കിട്ടുന്ന ഒരു വാർത്ത കേൾക്കുമ്പോൾ ആഹ്ലാദിക്കാൻ കഴിയുന്നവൻ മലയാള ഭാഷയിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നവരാണെന്ന് ഓർക്കുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തുന്നു. അതെന്തുമാവട്ടെ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായാൽ Saudi arabia ഇന്ത്യക്കെതിരെ തിരിയും എന്നത് പാകിസ്ഥാന്റെ ഒരു ദിവാസ്വപ്നം മാത്രമാണ്. ഇത്തരത്തിലേക്ക് വാർത്ത പ്രചരിച്ചതോടെ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ഇന്ത്യ വിരുദ്ധ മാധ്യമങ്ങളുമൊക്കെ ഇത് പങ്കുവെച്ചതോടെ Saudi arabia തന്നെ ഇത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. Saudi arabia വ്യക്തമായി പറഞ്ഞു, ഏതെങ്കിലും ഒരു രാജ്യത്തിന് വേണ്ടിയുള്ള പാക്കേജ് അല്ല ഇത്. 1960 മുതൽ സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ സൈനിക സഹകരണമുണ്ട്. ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സൈനിക അഭ്യാസങ്ങൾ നടത്തിയിട്ടുണ്ട്, സൈനിക പരിശീലനം നടത്തിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും നേരിട്ട സൈനിക പ്രതിസന്ധിയിൽ മറു രാജ്യം സഹായം നൽകിയിട്ടുണ്ട്. ഇതൊക്കെ പണ്ട് മുതലേ ഉള്ളതാണ്. അതിൻ്റെ ഒരു പുതിയ ഔദ്യോഗിക ഭാഷ്യം മാത്രമാണ്, അത് ഇന്ത്യയെ ലാക്കാക്കിയുള്ളതല്ല എന്ന് മാത്രമല്ല, ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധം നേരത്തെ എന്തായിരുന്നു അതിനേക്കാൾ ശക്തമാണിപ്പോൾ. അതിനൊരു മാറ്റവും വരുത്തേണ്ട സാഹചര്യമില്ല എന്ന് Saudi arabia വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, സൗദി അറേബ്യയുടെ പരമോന്നത പുരസ്കാരമായ കിങ് അബ്ദുള്ള അവാർഡ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൗദി ക്ഷണിച്ചു വരുത്തി കൊടുത്തതാണ്. അധികം വിദേശ ഭരണാധികാരികൾക്ക് ഈ പുരസ്കാരം കൊടുക്കാറില്ല. അങ്ങനെ ഇന്ത്യയുമായി ഓരോ ദിവസം ചെല്ലും തോറും കൂടിയ ബന്ധം ആണ് Saudi arabia നിലനിർത്തുന്നത്. മാത്രമല്ല, ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം സമാനതകളില്ലാത്തതാണ്. സൗദി അറേബ്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ട്രേഡിംഗ് പാർട്ട്ണർ ഇന്ത്യയാണ്. ഈ അടുത്ത കാലത്ത് ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ ഒരു വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കുകയും അത് Saudi arabia ഏതെങ്കിലും ഒരു രാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ഏറ്റവും വലിയ വ്യാപാര കരാറായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന ഒരു സാഹചര്യവും അന്തരീക്ഷത്തിലില്ല. മാത്രമല്ല, പുൽവാമയിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അതിൽ പ്രതിഷേധിക്കുകയും ഇന്ത്യയെ പിന്തുണയ്ക്കുകയും ചെയ്തത് സൗദിയാണ്. അതേസമയം ബാലാക്കോട്ടിൽ ഇന്ത്യ കയറി ആക്രമിച്ചപ്പോൾ അതേക്കുറിച്ച് കമാന്നൊരക്ഷരം സൗദി പറഞ്ഞില്ല. ഓപ്പറേഷൻ സിന്ദൂർ സാഹചര്യത്തിൽ പോലും സൗദി മൗനമാണ് പാലിച്ചത്. പാകിസ്ഥാൻ സഹായം തേടിയെങ്കിലും ഇന്ത്യയോട് പിണങ്ങാനോ ഇന്ത്യയോട് ഭിന്നിക്കാനോ സൗദി ആഗ്രഹിക്കുന്നില്ല. സൗദി അവരുടെ ഒരു നയം വ്യക്തമാക്കിയെന്നല്ലാതെ അത് ഇന്ത്യക്കെതിരെയുള്ളതല്ല. അത് Saudi arabia തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുമായി വലിയ വ്യാപാര ബന്ധമുള്ളപ്പോൾ, പാകിസ്ഥാനേക്കാൾ വലിയ വ്യാപാര ബന്ധമുള്ളപ്പോൾ, ഇന്ത്യയുമായി വളരെ അടുത്ത സൗഹൃദമുള്ളപ്പോൾ ഒരു കാരണവശാലും ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ Saudi arabia ആഗ്രഹിക്കുന്നില്ല. ഈ വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ ഇന്ത്യ ഔദ്യോഗികമായി പ്രതികരിച്ചത്, ഈ കരാർ ഞങ്ങൾ പരിശോധിക്കും, ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിന് നടപടിയുണ്ടാവും, ഇന്ത്യയുടെ സുരക്ഷ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാവില്ല എന്നാണ്. ആ പ്രതികരണം ഇന്ത്യ നടത്തിയതോടുകൂടി തന്നെ Saudi arabia രംഗത്തിറങ്ങുകയും വിശദീകരിക്കുകയുമായിരുന്നു. വാസ്തവത്തിൽ Saudi arabia ഇന്ത്യയെ ലക്ഷ്യം വെച്ചേ അല്ല ഇങ്ങനെയൊരു നീക്കവുമായി നടത്തിയത്. ഈ രാജ്യത്ത് ജീവിക്കുന്ന ചില ഇന്ത്യ വിരുദ്ധരായ മലയാളികൾക്ക് സന്തോഷം കൊണ്ട് കുരുപൊട്ടും എന്നല്ലാതെ Saudi arabia സ്വപ്നത്തിൽ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
പാകിസ്ഥാനും അറിയാം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഭിന്നതയുണ്ടായാൽ സൗദിയുടെ സഹായം ഉണ്ടാവില്ലെന്ന്. സൗദി ഒരു കാരണവശാലും ആ റിസ്ക് ഏറ്റെടുക്കില്ല. എന്നാൽ ഇപ്പോൾ ഇങ്ങനെയൊരു കരാർ ഒപ്പുവെക്കാൻ പ്രധാനപ്പെട്ട കാരണം ഇസ്രയേലിന്റെ പശ്ചിമേഷ്യയിലെ സ്വാധീനം വർദ്ധിക്കുന്നതാണ്. ഖത്തറിൽ ഹമാസ് ഭീകരവാദികളെ കൊല്ലാൻ israel കാട്ടിയ തന്റേടം സൗദിക്കും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ലെബനനിലും സിറിയയിലും യമനിലുമൊക്കെ ഇതിനു മുമ്പ് പലതവണ ആക്രമിച്ചിട്ടുള്ള israel ഖത്തറിന് നേരെ ആക്രമണം നടത്തുമെന്ന് Saudi arabia ഒരിക്കലും കരുതിയില്ല. എന്ന് മാത്രമല്ല, israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന്റെ ശത്രുക്കൾ എവിടെയാണെങ്കിലും ആ ശത്രുക്കളെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടും, അവരെ നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയില്ലെങ്കിൽ ഞങ്ങൾ കയറി ആക്രമിക്കുമെന്നാണ്. എന്ന് വെച്ചാൽ സൗദി അറേബ്യയിൽ ഇസ്രായേലിന്റെ ശത്രുവുണ്ടെങ്കിൽ അവിടെയും കയറി ആക്രമിച്ചെന്ന് വരാം. ഇറാന്റെ വലിയ സുരക്ഷ മറികടന്നുകൊണ്ടാണ് ഹമാസ് മേധാവിയെ വധിച്ചതെന്ന് ഓർക്കണം. അത്തരമൊരു സാഹചര്യം മുൻപിൽ കണ്ടുകൊണ്ടാണ് Saudi arabia പാകിസ്ഥാനുമായി ധൃതി പിടിച്ച് കരാറിൽ ഒപ്പുവെച്ചത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. പശ്ചിമേഷ്യയിൽ അണുവായുധമുള്ള ഏക രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിലെ ഒരു രാജ്യത്തിനും സാധ്യമല്ല. എന്നാൽ പാകിസ്ഥാന് അണുവായുധമുണ്ട്. പാകിസ്ഥാന്റെ അണുവായുധ നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം ചെയ്തത് Saudi arabia ആണ് എന്ന റിപ്പോർട്ടുകൾ അന്നേ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ അണുവായുധത്തിന്റെ അവകാശികൾ Saudi arabia കൂടിയാണ്. അതായത് israel അണുവായുധമുള്ള രാജ്യമാണ്. israel ആക്രമണ സാധ്യത മുമ്പിലുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ തിരിച്ചാക്രമിക്കണമെങ്കിൽ പാകിസ്ഥാൻ അണുവായുധം സൗദി അറേബ്യക്ക് ആവശ്യമാണ്. അത് മാത്രമാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. എന്ന് വെച്ചാൽ ഇസ്രായേലിനുള്ള മുന്നറിയിപ്പാണ്, ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ പാകിസ്ഥാനിൽ നിന്ന് അണുവായുധം ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഞങ്ങൾ തിരിച്ചടിക്കും, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഞങ്ങൾക്ക് വേണ്ടി തിരിച്ചടിക്കും എന്നത്. എന്ന് മാത്രമല്ല, israel ഇതിനു മുമ്പ് തന്നെ സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രാജ്യങ്ങളിൽ പാകിസ്ഥാനുണ്ട്. ഇസ്ലാമിക ഭീകരവാദികൾക്ക് അണുവായുധം കിട്ടാൻ സാധ്യത ഉള്ളയിടത്തെല്ലാം ഇടപെടൽ നടത്തും എന്ന വിശ്വാസമാണ് ഇസ്രായേലിൻ്റെത്. ഇറാന്റെ അണുവായുധങ്ങൾ ഇല്ലാതാക്കാൻ, അവർക്ക് അണുവായുധം ഉണ്ടാക്കാൻ അവസരം കൊടുക്കാതിരിക്കാൻ israel ശ്രമിക്കുന്നത് അതുകൊണ്ടാണ്. പാകിസ്ഥാന്റെ കയ്യിലിരിക്കുന്ന അണുവായുധം ഭീകരശക്തികളുടെ കയ്യിൽ പോകാനുള്ള സാധ്യതയുണ്ടെന്നും അത് നാളെ ഇസ്രായേലിന് പാരയായി മാറുമെന്നും നേരത്തെ തന്നെ israel തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു സാഹചര്യം ഒത്തുവന്നാൽ പാകിസ്ഥാന്റെ അണുവായുധ ശേഖരം തകർക്കാനുള്ള പദ്ധതി ഇസ്രായേലിനുണ്ട്. അത്തരമൊരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് സൗദി അറേബ്യയുമായി പാകിസ്ഥാൻ ധാരണയിലെത്തിയത്. എന്ന് വെച്ചാൽ ഇത് ഇസ്രായേലിനെതിരെയുള്ള ഒരു നീക്കമാണ്, ഇന്ത്യക്കെതിരെയുള്ള നീക്കമല്ല. എന്ന് മാത്രമല്ല, ഇവിടെ പാകിസ്ഥാൻ വലിയൊരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്യും. അവിടെയാണ് കൗതുകമുണർത്തുന്നൊരു കാര്യം. സൗദി അറേബ്യക്കെതിരെ ആക്രമിക്കുന്ന ഏക രാജ്യം യമനാണ്. യമനിലെ ഹൂത്തികൾ നിരന്തരം സൗദിക്കെതിരെ മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. സൗദി വിമാനത്താവളത്തിൽ പോലും യമന്റെ മിസൈലുകൾ വീണിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഹൂത്തികളുടെ മിസൈലുകൾ വീണിട്ടുണ്ട്.
അതായത് സൗദിയോട് പരസ്യമായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഏക രാജ്യം യമനും ഏക സംഘടന ഹൂത്തികളുമാണ്. ഹൂത്തികൾ സൗദിയെ ആക്രമിച്ചാൽ ഇനി ഹൂത്തികളെ യമനെ ആക്രമിക്കേണ്ട ബാധ്യത പാകിസ്ഥാനുണ്ട്. യഥാർത്ഥത്തിൽ ഈ കരാർ വഴി പാകിസ്ഥാൻ വെട്ടിലാവുകയാണ്. മാത്രമല്ല, ഇസ്ലാമിക രാജ്യങ്ങളുടെ ഐക്യത്തിന് ഭിന്നതയുണ്ടാവുന്നു. ഖത്തറിൽ ഹമാസിന് നേരെയുണ്ടായ israel ആക്രമണത്തെ തുടർന്ന് ഭിന്നതകൾ മറന്നുകൊണ്ട് ഇറാനും ഖത്തറും സൗദിയും UAEയും എല്ലാം ഒരുമിച്ച് നിന്നിരുന്നു. ആ സാഹചര്യത്തിൽ മാറ്റമുണ്ടാവും. കാരണം ഇറാന്റെ നിഴൽ യുദ്ധത്തിന്റെ ഭാഗമാണ് ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും. ഇവിടെ ഹൂത്തികൾ ഇനി Saudi arabia ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഹൂത്തികളെ തിരിച്ചാക്രമിക്കേണ്ട ബാധ്യത പാകിസ്ഥാന്റേതായി മാറും. അതുകൊണ്ട് തന്നെ ഈ കരാർ വഴി Saudi arabia ഇന്ത്യ ആക്രമിക്കും എന്ന് ദിവാസ്വപ്നം കാണുന്നവരെ നിങ്ങൾ നിരാശരാകും. ഒരു കാരണവശാലും സൗദി ഇന്ത്യ ആക്രമിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയില്ല. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനും കൂടുതൽ വ്യക്തമാക്കാനുമാണ് ശ്രമങ്ങൾ നടക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ ചില രാജ്യദ്രോഹികൾ ആഹ്ലാദിക്കുന്നത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ ജനാധിപത്യത്തെ ഓർത്ത് സങ്കടപ്പെടാമെന്നല്ലാതെ മറ്റൊന്നും ചെയ്യേണ്ടതില്ല.